ഹായ് ഹലോ, ഇപ്പോൾ Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്തപുരി തറവാട്ടിൽ നിന്നും നയന തിരിച്ച് തന്റെ വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. അപ്പൊ നയനയുടെ നയന ഇല്ലാത്ത ആ ഒരു അനന്തപുരി തറവാട് എങ്ങനെയായിരിക്കും, നയന ഇല്ലാത്ത കുറവ് അവിടെ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും ഇത് ഇരിക്കുന്നത്. പക്ഷേ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നയന അവിടെ ഇല്ല എങ്കിൽ പോലും ആ വീട്ടിൽ ഒരു കുഴപ്പവുമില്ല, അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ നടന്നു പോകും എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ദേവയാനിയും കൂടി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയന ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ ജോലിയൊക്കെ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അച്ഛനും ഒരുപാട് സന്തോഷം തോന്നി നയന വന്നതിൽ. അങ്ങനെ രാവിലെ തന്നെ ദോശയൊക്കെ ചുടുമ്പോൾ പോലും നന്ദുവിന് നയന വന്നതിൻ്റെ സന്തോഷമോ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ സന്തോഷമൊന്നും നന്ദുവിൻ്റെ മുഖത്തില്ല. അവിടെയും എന്തോ ഒരു മൂഖമായിട്ട് അനിയുടെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ്. അവിടെ വീണ്ടും നയന ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ പ്രശ്നം, നീ തുറന്ന് പറയുക, എന്ത് പറഞ്ഞാലും നീ ഇങ്ങനെ ഒരുമാതിരി സങ്കടപ്പെട്ടിരിക്കുന്നതിന്റെ ആവശ്യം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും നന്ദു ഒന്നും പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രാവിലെ തന്നെ നമ്മുടെ ആദർശ് നയനെ വിളിക്കുന്നത്. എന്നിട്ട് ആദർശിന്റെ ഒരു ഡിസൈനൊക്കെ പുതിയ ഡിസൈനൊക്കെ വരച്ചു വെച്ചിരിക്കുന്ന ഫയൽ എവിടെയെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അങ്ങനെ നയന കറക്റ്റായിട്ടുള്ള സ്ഥലം പറഞ്ഞു കൊടുത്തു. അപ്പോൾ നീ ആരോട് ചോദിച്ചിട്ടാണ് നീ അവിടെ പോയി നിൽക്കുന്നത്, നീ നീ എന്തിനാ അങ്ങോട്ട് പോയി നിൽക്കുന്നതിന്റെ പേരിൽ ആദർശ് ചെറുതായിട്ട് വഴക്ക് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ആ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിച്ചിട്ടാണ് പോയതെന്ന്. എന്താ അവിടെ ഇല്ലാത്തതിൽ ആദർശേട്ടൻ ഒരുപാട് സങ്കടമൊന്ന് ചോദിക്കൂ, സങ്കടം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഒരു സങ്കടവും ഇല്ല, നീ ഇനി എത്ര നാളെ വേണമെങ്കിലും നീ അവിടെ നിന്നോ, എനിക്ക് ഒരു പ്രശ്നമില്ല എന്നൊക്കെ ആദർശ് വീമ്പിളക്കിയിട്ട് കോളൊക്കെ കട്ട് ചെയ്യുവാണ്. എങ്കിലും നയന ഇല്ലാത്ത, നയനയുടെ സാന്നിധ്യം ഇല്ലാത്ത ആ ഒരു വീട്ടില് ആദർശ് ഭയങ്കര സങ്കടമുണ്ട്. അവിടെ ഇളയമ്മയും ഇളയച്ചനും അങ്ങനെ ഒരുപാട് പേര് മാറി നിന്നിട്ടുണ്ടെങ്കിൽ പോലും ആദർശിന് പ്രത്യേകിച്ച് ഒരു ഫീലിങ്സും തോന്നിയിട്ടില്ല. എങ്കിലും നയന അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആദർശിന് എന്തോ ഒരു ഒരു എന്തോ ഒരു ഭാഗം നഷ്ടപ്പെട്ട ഒരു ഫീലിംഗ് ആണ് ആദർശിന്. അങ്ങനെ സങ്കടത്തോടെയാണ് ആദർശ് നേരെ ഓഫീസിലോട്ട് പോകുന്നത്. അങ്ങനെ രാവിലെ തന്നെ നയന ഇല്ലാത്തത് കൊണ്ട് തന്നെ വീട്ടിലെ ജോലികളും കാര്യങ്ങളൊക്കെ കനകയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന സമയത്ത് ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശി വരികയും എന്നിട്ട് നീ എന്തിനാ ഇവിടെ ജോലി ചെയ്യുന്നത്, നീ വന്നത് നവ്യയുടെ കാര്യങ്ങൾ നോക്കാനാണ്, അപ്പൊ നീ നവ്യയുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരെ, ഇവിടെ എന്തിനാ മറ്റുള്ളവരുടെ കാര്യങ്ങളും കൂടി നോക്കി വെച്ച് വിളമ്പേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് മുത്തശ്ശി ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവിടെ കനക പറഞ്ഞത് നയന ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ആർക്കെങ്കിലും ഭക്ഷണം കഴിക്കണ്ടേ, അപ്പൊ പിന്നെ ഞാൻ കയറിയല്ലേ പറ്റത്തുള്ളൂ, ഞാൻ സാധാരണ ഈ ജോലികളൊക്കെ ചെയ്യാറുള്ളതാണ്, പിന്നെ എന്താ കുഴപ്പം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശിക്ക് അതൊന്നും സഹിച്ചില്ല. അവിടെ കനക വന്നത് നവ്യയുടെ കാര്യങ്ങൾ നോക്കാനാണ്. പിന്നെ ഇത്രയും പെൺകുട്ടികൾ ഉണ്ടായിരുന്നിട്ട് പോലും സ്ത്രീകൾ ഉണ്ടായിരുന്നിട്ട് പോലും അവിടെ എന്തിന് നയന ജോ അവിടെ കനക എന്തിനു ജോലി ചെയ്യണം? നയനയാണെങ്കിൽ കൊച്ചു കുട്ടിയല്ലേ, അത് അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ കനകയ്ക്ക് അത്യാവശ്യം വയസ്സായില്ലേ, അപ്പൊ ഈ ഒരു ഭാരവും കൂടി കനക ചെയ്യണോ എന്നുള്ള ഒരു സങ്കടത്തില് മുത്തശ്ശി നേരെ മൂർത്തിയോട് കാര്യങ്ങൾ പോയി പറയുകയും അങ്ങനെ ഇതിനൊരു തീർപ്പ് കൽപ്പിക്കണം, അല്ലെങ്കിൽ ഇതിലൊരു പരിഹാരം കണ്ടുപിടിക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവയാനിയും ജലജയും അങ്ങോട്ട് പോകുന്നത് കണ്ടത്. അപ്പൊ ദേവയാനിയും ജലജയും വിളിച്ചു വരുത്തുകയും എന്നിട്ട് നിനക്ക് നിങ്ങൾക്ക് വെച്ച് വിളമ്പാനായിട്ടല്ല കനക വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ വഴക്ക് പറയുന്നുണ്ട്. അപ്പോ ഇത് കേട്ട ദേവയാനിക്ക് ദേഷ്യം വന്നു. ദേവയാനി പറയാണ്, നയന ഇല്ലെങ്കിലോ കന ഇത് കനക ഇല്ലെങ്കിലോ ഇത്രയും നാൾ ഞങ്ങളാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത്, അതുകൊണ്ട് ഇനിയും അങ്ങനെ ആയിരിക്കും. ഇനി നയന വന്നാലും എന്തൊക്കെ വന്നാലും കനക ഇവിടെ നിന്ന് പോകുന്നത് വരെ അടുക്കളയിൽ കയറത്തില്ല, ഞങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ജലജയും വിളിച്ചുകൊണ്ട് നേരെ ദേവയാനി അടുക്കളയിലോട്ട് പോവാണ്. മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും മനസ്സിലും നയന ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ അത്ര ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അത്രയും സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് നയനയുടെ വില എന്താണെന്ന് മനസ്സിലാവണം, അതുകൊണ്ട് കുറച്ച് മനസ്സിലാക്കട്ടെ, അതുവരെ നയന ആ സ്വന്തം വീട്ടിൽ തന്നെ നിൽക്കട്ടെ എന്നാണ് മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും തീരുമാനം. അങ്ങനെ രാവിലെ പോയി അടുക്കളയിൽ പോയപ്പോൾ കനക അവിടെ ഉണ്ട്. അങ്ങനെ കനകയെ ഓരോന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് കനക അവിടെ നിന്ന് ഇറക്കി വിട്ടതിന് ശേഷം അവിടെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. കനകയോട് പറയുന്നുണ്ട്, നയന ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിലും ഇവിടെ ഉള്ള എല്ലാ കാര്യങ്ങളും ആർക്കും ഒരു തടസ്സവും കൂടാതെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നടക്കും എന്ന് എനിക്ക് തെളിയിക്കണം എന്ന് ആ ഒരു വാശിയോട് കൂടിയാണ് അവർ ആ ജോലിയൊക്കെ ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ഒരു പതിവില്ലാതെ പെട്ടെന്ന് ആ ഒരു സമയം എത്താതെ തന്നെ ആദർശിന് വിശപ്പ് തോന്നുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന സമയത്ത് ആദർശ് ബാഗ് തുറന്നു നോക്കുമ്പോൾ ഭക്ഷണം ഇല്ല. അപ്പോൾ ആദർശ് മുമ്പ് ആ ഒരു കാര്യം ആലോചിക്കുവാണ്, നയന വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ പോകുന്നതിന് മുന്നേ തന്നെ ഉച്ചത്തേക്കുള്ളതും അത് ഉച്ചത്തേക്കുള്ള ഭക്ഷണവും രാവിലെ കാപ്പി കഴിച്ചില്ലെങ്കിൽ പോലും കാപ്പിയും എല്ലാം അവൾ എടുത്ത് പാത്രത്തിലാക്കി എനിക്ക് ബാഗിൽ വെച്ച് തരും. പക്ഷെ ഇന്ന് നയന ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഞാൻ അവൾ അവളില്ലാത്ത കാര്യം ഞാൻ ഓർത്തില്ല. അത് മാത്രമല്ല അവളില്ലെന്നുണ്ടെങ്കിലും എൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് അവിടെ ആരുമില്ല. എൻ്റെ അമ്മയുണ്ടെങ്കിൽ പോലും നയനയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഇപ്പോ അവിടെ അമ്മയ്ക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാൻ പോലും ഒരു ശ്രദ്ധയില്ല, എൻ്റെ കാര്യങ്ങൾ പോലും അമ്മ നോക്കാറില്ല എന്ന് ആദർശിന് മനസ്സിലായി. അതായത് നയന ഇല്ല എന്നുണ്ടെങ്കിൽ തന്റെ ജീവിതം തന്നെ താളം തെറ്റി പോകുമെന്ന് ആദർശിന് ഏകദേശം പിടികിട്ടിയിട്ടുണ്ട്. അങ്ങനെ സങ്കടത്തോടെ ഇരിക്കുന്ന സമയത്താണ് പവിത്ര വന്നിട്ട് ഡിസൈൻ പുതിയ കസ്റ്റമർ വരുമെന്നും കസ്റ്റമറിന് ഡിസൈൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാവും, അതുകൊണ്ട് ഡിസൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് നയനെ വിളിച്ച് ചോദിച്ചോട്ടെ എന്ന് പറയുമ്പോൾ അതെന്താ നയനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് എല്ലാ കാര്യങ്ങളും നോക്കാൻ പറ്റത്തുള്ളൂ, നീ ഇവിടുത്തെ ശമ്പളക്കാരിയല്ലേ, നിനക്ക് നല്ല പൈസ തരുന്നതല്ലേ, പിന്നെ എന്തുകൊണ്ട് ചെയ്തൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ദേഷ്യപ്പെട്ടിട്ട് അവിടെ പവിത്രയും പറഞ്ഞു വിടുവാണ്. എങ്കിലും ആദർശിന്റെ മനസ്സിൽ പവിത്ര ചെയ്തത് തെറ്റാണ്, ഞാൻ അത്രയും വഴക്ക് പറയേണ്ട ആവശ്യവുമുണ്ട്, എങ്കിലും ഇത്രത്തോളം പൊട്ടിത്തെറിച്ച് പറയേണ്ട ആവശ്യം എന്താണ്, എന്താണ് എനിക്ക് പറ്റിയത് എന്നൊക്കെയുള്ള സങ്കടം ആദർശിന്റെ മനസ്സിലുണ്ട്. എങ്കിലും നയന ഇല്ലാത്തതിന്റെ കുറവും എല്ലാം ആദർശ് ഇപ്പോ മനസ്സിലാക്കി വരുന്നുണ്ട്. ഈ ഒരു സമയം ദേവയാനിയും ജലജയും കൂടി ഭയങ്കരമായിട്ട് പണിപ്പെട്ട്, ജലജയ്ക്കെന്ന് പറയുമ്പോൾ വീട്ടിലെ ജോലികൾ ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിന്നെ നയനയും കനകയൊക്കെ വരുമ്പോൾ ചുമ്മാ കുത്തി കുത്തി നോവിക്കാനല്ലാതെ ജോ അവര് അവരുടെ അടുത്ത് വീമ്പിളക്കുന്ന ഡയലോഗൊന്നും പ്രാവർത്തികമാക്കാനായിട്ട് ഒരിക്കലും ജലജയ്ക്ക് പറ്റത്തില്ല. ജലജ ജലജയ്ക്ക് ഭയങ്കര മടിയാണ്. അതേപോലെ തന്നെ ദേവയാനിക്കെന്ന് പറയുമ്പോൾ അവിടെ തൻ അവിടെ ഒരാളില്ലാന്നുണ്ടെങ്കിൽ തന്റെ വീട്ടുകാർക്ക് ഭക്ഷണം ഉണ്ടാക്കി സ്നേഹത്തോടെ വിളമ്പണം അങ്ങനെയൊന്നുമല്ല, നയന ഇല്ലെങ്കിലും ഈ വീട്ടിലെ കാര്യങ്ങൾ നടക്കും എന്നൊരു വാശിപ്പുറത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇനി അത് എവിടെ ചെന്നെത്തും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ തന്നെ കണ്ടറിയാം. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കാം, നയന ഇല്ലാത്തതിന്റെ കുറവ് നല്ലപോലെ മനസ്സിലാക്കുന്ന ദേവയാനി തന്നെ ഇനി നയനെ സ്വീകരിക്കുമോ, നയനെ തിരിച്ചു കൊണ്ടുവരുമോ, അതോ ഇനി നയനയുടെ ആ ഒരു ഇത് മഹത്വം എന്താണെന്ന് ദേവയാനി മനസ്സിലാക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും ഈ ഈ ഒരു അനന്തപുരി തറവാട്ടിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ തന്നെ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.